Nilambur ഇൽ അടവുകൾ മാറുന്നു എന്നാണ് ചോദ്യം. ഈ ഇടത് സർക്കാരിൻ്റെ കാലത്ത്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന 4 ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം നമ്മളുടെ മുന്നിലുണ്ടല്ലോ. ആ ഫലസൂചനയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? കോൺഗ്രസ് എന്താണ് പഠിച്ചത്? നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? കണക്കുകൾ വളരെ വ്യക്തമായി പറയുന്നു. ഏത് ഉപതെരഞ്ഞെടുപ്പിലും എന്താണോ സംഭവിക്കുന്നത് അത് തന്നെയാണ് പുതുപ്പള്ളിയിൽ സംഭവിച്ചത്. ആ സാഹചര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികാരം വോട്ടായിട്ട് മാറുകയും 2021 ഉമ്മൻചാണ്ടി നേടിയത് 9,000-ലധികം വോട്ടുകളാണ് അവിടെ ഭൂരിപക്ഷം നേടിയത്. എന്നാൽ ചാണ്ടിയുമ്മൻ മത്സരിക്കുമ്പോൾ 2023 ചാണ്ടിയുമ്മൻ്റെ ഭൂരിപക്ഷം എന്നുള്ളത് 37,719 ഉയരുന്നതാണ് കാണുന്നത്. അതൊരു എക്സെപ്ഷണൽ കേസാണെന്ന് പറയാം. പുതുപ്പള്ളി പോലൊരു മണ്ഡലത്തിൽ ഉമ്മൻചാണ്ടി മത്സരിച്ച് വിജയിച്ചു വന്ന ഉമ്മൻചാണ്ടിയുടെ സ്വന്തം തട്ടകത്തിൽ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ജനവികാരം ആ അർത്ഥത്തിൽ വന്നു എന്ന് പറയാം. എന്നാൽ ബാക്കിയുള്ള 3 തെരഞ്ഞെടുപ്പുകൾ, അതിൽ തൃക്കാക്കര തെരഞ്ഞെടുപ്പിലും ഇതേപോലെ ബാധകമാണ്.
PTയുടെ വികാരം.
PTയുടെ വികാരം അവിടെ ശക്തമായിട്ട് അലയടിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയും ഭൂരിപക്ഷം എത്രയാ? 14,329 PT Thomas നേടിയതെങ്കിൽ ഉമാ തോമസ് നേടുന്നതാകട്ടെ 25,016. കടുത്ത പോരാട്ടം നടന്നൊരു മണ്ഡലമാണ്. എല്ലാവിധ മെഷീനറിയും, ഇടതുപക്ഷത്തിൻ്റെ മെഷീനറിയും തൃക്കാക്കരയിൽ വന്ന് പ്രവർത്തിച്ചിരുന്നു. UDFിൻ്റെയും മെഷീനറി ശക്തമായിട്ട് പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. പിന്നീട് നടന്നത് പാലക്കാടാണ്. അതായത് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും ഇല്ലാതിരുന്ന ഒരു സാധ്യത പാലക്കാടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ സാധ്യത? അവിടെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നു. ആ പൊളിറ്റിക്കൽ ഫൈറ്റ്, ആ ത്രികോണ മത്സരം അവിടെ ശക്തമായിട്ട് നടന്ന മത്സരമാണ്.
ത്രികോണ മത്സരമായി.
ഏതെങ്കിലും തരത്തിൽ മരണത്തെ തുടർന്നുള്ളൊരു ജനവികാരമല്ല അവിടെ പ്രതിഫലിച്ചത്. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ പോയ പശ്ചാത്തലത്തിലാണ് പാലക്കാട് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ മറ്റു രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ രാഷ്ട്രീയം ചർച്ച ചെയ്തൊരു തിരഞ്ഞെടുപ്പാണ്. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ അവിടെ LDFന് ഒരു വലിയ ഹാൻഡിക്യാപ്പ് ഉണ്ടായിരുന്നു. മണ്ഡലത്തിൽ നിർത്താൻ പറ്റിയ ഒരു ഫേസ് അവിടെ ഇല്ല എന്നുള്ളത് നേരിട്ടൊരു വലിയ പ്രതിസന്ധിയാണ്. പാലക്കാട് മണ്ഡലത്തിൽ LDFിൻ്റെ CPMൻ്റെ ദയനീയമായിട്ടുള്ള തോൽവി നമ്മൾ ഒരിക്കൽ കൂടി കാണുന്നുണ്ട്. പക്ഷേ ആ സാഹചര്യത്തിലും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നുണ്ട് കോൺഗ്രസ്. അവിടെ ഷാഫി പറമ്പിൽ നേടിയ ഭൂരിപക്ഷം 3859 ആണെങ്കിൽ 18,849, ഏകദേശം 6 മടങ്ങാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ 3 തെരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷം കോൺഗ്രസ് വർദ്ധിപ്പിച്ചതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ 3 തെരഞ്ഞെടുപ്പുകളുടെയും പ്രത്യേകതകൾ നോക്കിയാൽ രണ്ടിടത്ത് മരണമാണ് ഒരു ജനവികാരത്തെ നിശ്ചയിച്ചിരിക്കുന്നതെങ്കിൽ മൂന്നാമത്തതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്. അവിടെ BJPക്ക് ഉള്ളിൽ സംഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ, C കൃഷ്ണകുമാറിന് പ്രതീക്ഷിച്ച വോട്ട് നേടാൻ സാധിക്കാഞ്ഞത്, E ശ്രീധരനെ പോലെ ഫേസ് അല്ലാതായി മാറാതിരുന്നത്, ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, ഇതെല്ലാം പാലക്കാട് സംഭവിച്ചിട്ടുണ്ട്. ചേലക്കരയിലേക്ക് വരുമ്പോഴോ നാലാമത്തെ സ്ഥലമായിരുന്നല്ലോ ചേലക്കര. ചേലക്കരയിൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫൈറ്റ്, ബാക്കിയുള്ള എല്ലായിടങ്ങളിലും മറ്റ് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അടവുകളും സ്ഥാനാർത്ഥിയെ ചോർത്തലും ഒക്കെ ഉണ്ടായെങ്കിലും കൃത്യമായിട്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ചേലക്കര തിരഞ്ഞെടുപ്പാണ് നേരിട്ടത്. അവിടെ UDFന് അഡ്വാൻറ്റേജ് ഉണ്ടായി. എന്താണ്? സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ സാധിച്ചില്ല. ചേലക്കര മണ്ഡലത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് 39,000-ത്തോളം വോട്ട് K Radhakrishnan കൊടുത്ത് വിജയിപ്പിച്ച മണ്ഡലമാണ്. ആ മണ്ഡലം LDFൻ്റെ വളക്കൂറുള്ള മണ്ണാണ്, ചുവന്ന മണ്ണാണ് ചേലക്കര. അവിടെ വിജയിച്ച് കയറുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ശക്തമായ ഫൈറ്റ് കൊടുത്തു. അവിടെ രമ്യ ഹരിദാസ് വിജയിക്കുമെന്ന് കരുതി വിജയിച്ചില്ലെന്ന് മാത്രമല്ല, ഭൂരിപക്ഷം പക്ഷേ കുറയ്ക്കാൻ സാധിച്ചു. 12,000-ലേക്ക് ഭൂരിപക്ഷം കുറച്ചു, 27,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കുറച്ചു.
ഈ നാല് തിരഞ്ഞെടുപ്പുകളും സമഗ്രമായി നമ്മളൊന്ന് പരിശോധിച്ചാൽ
അല്ല, അവിടെ പക്ഷേ രമ്യ ഹരിദാസ് മാത്രമായിട്ടല്ലല്ലോ ഭൂരിപക്ഷം കുറച്ചത്.
അല്ല, ഭൂരിപക്ഷം കുറച്ചത് BJPയുടെ ഒരു 10,000 വോട്ട് കൂടിയിട്ടുണ്ട്, 24,000 വോട്ട് 33,000 വന്നിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണെങ്കിലും നോക്കൂ, LDFന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീണിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ റീഡിംഗ് ആണ്, സിംഗിൾ പോയിന്റിൽ നമുക്ക് എത്താൻ പറ്റുന്നത്. നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മൂന്നിടങ്ങളിൽ അത് LDFന് പരാജയമായി, നാലാമത്തെ ഇടത്ത് ഭൂരിപക്ഷം 27,000 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ കുറയുന്നൊരു സാഹചര്യമുണ്ടായി. അത് പല രീതിയിലാണ് BJP അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ UR Pradeep 2016 നേടിയതിനേക്കാൾ വോട്ട് വർദ്ധിപ്പിച്ചു എന്നുള്ള കണക്കിലാണ്. പക്ഷേ എങ്ങനെയാണെങ്കിലും തൊട്ട് മുമ്പത്തെ സ്ഥാനാർത്ഥിയിൽ നിന്ന് വോട്ട് കുറയണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അവിടെ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഫാക്ടറുണ്ട്. അപ്പോൾ ഒരു ആന്റി ഇൻകംബൻസിയുടെ പശ്ചാത്തലത്തിലാണ് അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ ട്രെൻഡ് വെച്ചാണെങ്കിൽ കൃത്യമായിട്ടും Nilambur ഇലും ഒന്ന് LDFന്റെ ഭൂരിപക്ഷം കുറയണം, ചുരുങ്ങിയ പക്ഷം. PV അൻവറാണ് മത്സരിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയില്ലല്ലോ. പക്ഷേ PV Anwar ഇപ്പോൾ സ്വന്തമായിട്ടാണല്ലോ മത്സരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് Nilambur ഇൽ മത്സരിക്കുന്നതെങ്കിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അഡ്വാൻറ്റേജ് നിലവിലത്തെ സാഹചര്യത്തിൽ, ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ സംസാരിക്കുന്ന സാഹചര്യത്തിൽ UDFനുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ.
അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയം പറയണം.
ഞാൻ പറയാം, അവിടെ politics പറയണം, അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ പറഞ്ഞു വന്ന politics കോൺഗ്രസിന് ഇപ്പോൾ തിരിച്ചടിക്കുന്നൊരു സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതിന് പകരം PV അൻവറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം മുതൽ ദാ ഈ നിമിഷം വരെ ഒരാഴ്ചക്കാലം Nilambur ഇലെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് PV Anwar മാത്രമാണ് ഏറ്റവും കൂടുതൽ ടെലിവിഷൻ സ്ക്രീനിൽ നിറഞ്ഞു നിന്നത്. നേതാക്കൾ മറുപടി പറയാൻ സമയമെടുത്തത്, പ്രതിപക്ഷ നേതാവും UDF കൺവീനറും അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ UDF കൺവെൻഷനിലല്ലേ ശക്തമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ വന്നത്, അത് തന്നെ പാളിപ്പോയി എന്നാണ് എൻ്റെ പക്ഷം. അതാണ് ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയം പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതിനു പകരം PV അൻവറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് UDF നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പാളുന്നതാണ് കണ്ടത്. PV അൻവറാണ് തെരഞ്ഞെടുപ്പിൻ്റെ സിംഹഭാഗവും ഇതുവരെയുള്ള സിംഹഭാഗവും കൊണ്ടുപോയിരിക്കുന്നത്. പ്രധാനപ്പെട്ട വാർത്താ താരമെന്ന് പറയുന്നതും PV അൻവറാണ്. പക്ഷേ PV Anwar അവിടെ ദയനീയമായി പരാജയപ്പെട്ടു പോയത് ഗോൾ പോസ്റ്റുകൾ മാറ്റി അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ വെള്ളം ചേർത്തു എന്നുള്ളത് കൊണ്ടാണ്. അതും ഞാൻ വിശദീകരിക്കാം ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിൽ. ഇനി എന്താണ് കോൺഗ്രസിന് സംഭവിച്ചു പോയ പിഴവുകൾ? ഒന്ന്, ആദ്യഘട്ടത്തിൽ തന്നെ ഈ കോൺഗ്രസ് PV അൻവറിനെ ഇതിൽ അവിശ്വസിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ശരിയാണ്, PV Anwar സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് UDFനെ പ്രകോപിപ്പിച്ചു. പക്ഷേ അതിനു മുൻപ് തന്നെ ഇത് മുൻകൂട്ടി കാണണമായിരുന്നു UDF. അത് ഞാൻ ആന്റോ പറഞ്ഞതിനോട് യോജിക്കുന്നു. എന്താണ്, PV അൻവറിനെ അസോസിയേറ്റ് ഘടകകക്ഷിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ പറയാനുള്ള അവസരം കിട്ടില്ല VD സതീശന്.
മെയ് 2-ന് ഏകോപന സമിതി ചേർന്നതാണ്.
PV അൻവറിന് ഈ അവസരം കിട്ടില്ല. PV Anwar അങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുത്തത് UDFന് സംഭവിച്ച, പ്രത്യേകിച്ച് കോൺഗ്രസിന് സംഭവിച്ച, UDF ചെയർമാന് സംഭവിച്ച ഒരു വീഴ്ചയാണ്. പക്ഷേ ആ വീഴ്ചയ്ക്ക് PV Anwar അത് നേരിട്ട രീതി, PV Anwar തന്നെ രാഷ്ട്രീയ ആത്മഹത്യയിലേക്ക് പോകുന്ന തരത്തിലുള്ള തീരുമാനമാണ് എടുത്തത്. ഇന്നിപ്പോൾ സ്വന്തം പാർട്ടിയുടെ ചിഹ്നത്തിൽ പോലും മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, PV അൻവറിനെ പോലെയൊരു സ്ഥാനാർത്ഥിക്ക് ഈ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കണമെങ്കിൽ വേണ്ടത് മിനിമം മാനദണ്ഡങ്ങൾ അറിയാൻ പാടില്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ചുരുങ്ങിയ സമയമേ ഉള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് എടുത്തു ചാടിയെടുത്ത ഒരു തീരുമാനം, എല്ലാ സമയത്തും എടുത്തു ചാടിയാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ പിതൃതുല്യനിൽ നിന്ന് പിണറായിസത്തിലേക്ക് PV അൻവറിൻ്റെ തൻ്റെ രാഷ്ട്രീയ നിലപാട് മാറ്റേണ്ടി വന്നത്, പിണറായിസത്തിൽ നിന്ന് സതീശനിസത്തിലേക്ക് നിലപാട് മാറ്റേണ്ടി വന്നത്, അവിടെ നിന്ന് ഹിറ്റ്ലറിസത്തിലേക്ക് മാറ്റേണ്ടി വന്നത്. നാളെ ഇനി എന്താണ് മാറ്റാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, PV Anwar ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളെ അപ്രസക്തമാക്കി PV Anwar തൻ്റെ രാഷ്ട്രീയ അവനവനിസത്തിൻ്റെതായിട്ടുള്ളൊരു താല്പര്യം അവിടെ പ്രകടമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നാൽ
അല്ല, അവനവന് അൻവറിന് മാത്രമാണോ? VD Satheesan കാണിക്കുന്നില്ലേ?
നോക്കൂ, ഇല്ലില്ല, നോക്കൂ,
അല്ല, അവിടെയാണെന്നേ ഈ പ്രശ്നം.
ആ,
അവിടെ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
അൻവറിന്
വലിയ പ്രശ്നം
നിങ്ങളുടെ എനിക്കറിയാം,
മാത്രം അവനവനിസം.
ഇല്ല സാറേ. കാരണം എന്താ?
ഞാൻ വരുന്നു, അതിലെ മറുപടിയിലേക്ക് വരാം.
ഒരാളെ വിളിച്ച് കൂടെ കൂട്ടാമെന്ന് പറഞ്ഞ് ചതിക്കുമ്പോൾ
ഇല്ല, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല, ഞാൻ വരട്ടെ.
അതിന് അവനവനിസം എന്ന് പറയുന്നത്
അത് എങ്ങനെയാണ് അവനവനിസത്തെ UDF നേരിട്ടത്? ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആദ്യഘട്ടത്തിൽ PV അൻവറിനെ, കേൾക്കൂ ഒരു നിമിഷം, പാളിച്ച ഒരിടത്ത് മാത്രമാണ് സംഭവിച്ചത്.
ഇത് ഞാൻ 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 എന്ന് പറഞ്ഞ പ്രശ്നമാണ്.
ആ സംഭവിച്ച പാളിച്ച എന്ന് പറയുന്നത് PV അൻവറിനെ അസോസിയേറ്റ് ഘടകകക്ഷിയായി ഈ തിരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ കൂട്ടണമായിരുന്നു. അങ്ങനെ അസോസിയേറ്റ് കക്ഷിയായിരുന്നുവെങ്കിൽ PV Anwar ആ അസോസിയേറ്റ് കക്ഷി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞിരുന്നെങ്കിൽ UDF കുറച്ചുകൂടി ഒരു നീതി പുലർത്തി എന്നൊരു തോന്നലുണ്ടാക്കുമായിരുന്നു. അതിൽ മാത്രം ഞാൻ അംഗീകരിക്കുന്നു, അതിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം PV Anwar എടുത്ത എല്ലാ നിലപാടുകളും നോക്കി, കെഞ്ചി കെഞ്ചിയല്ലേ പറഞ്ഞത്, നിങ്ങളിത് മാത്രം, നിങ്ങൾ UDF സ്ഥാനാർത്ഥി അംഗീകരിച്ചാൽ മതി, UDFന് അസോസിയേറ്റ് കക്ഷിയാണ് എന്ന് പറയുന്നതിനപ്പുറം കോൺഗ്രസ് എന്ത് വിട്ടുവീഴ്ചയാണ് എടുക്കേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മുന്നണി എന്ന നിലയിൽ, ഒരു പാർട്ടി എന്ന നിലയിൽ PV അൻവറിനോട് ചെയ്യാവുന്ന എല്ലാ വിട്ടുവീഴ്ചയും രണ്ടാം ഘട്ടത്തിൽ ചെയ്തു.
അത് എങ്ങനെ?
ആദ്യ ഘട്ടത്തിലെ വീഴ്ചയ്ക്ക് ശേഷം ഞാൻ വരാം, ആന്റോയുടെ ചോദ്യത്തിലേക്ക് വരാം. അതിനു മുൻപ് ഇനി ഇതാണ് ആദ്യത്തെ വീഴ്ച സംഭവിച്ചത്. രണ്ടാമത്തെ വീഴ്ച, അതുകൊണ്ട് തന്നെ PV Anwar കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ച മുഴുവൻ പോയി. PV Anwar മറുപടി പറയുക, PV Anwar ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന അവസ്ഥയിലേക്ക് പോയി. പകരം എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറേണ്ടത്? ഭരണവിരുദ്ധ വികാരത്തെ ശക്തമായി വോട്ടാക്കി മാറ്റുന്ന തരത്തിൽ പ്രതിഫലിപ്പിക്കണമായിരുന്നു. അവിടെയാണ് രണ്ടാമത്തെ വീഴ്ച സംഭവിച്ചത്. LDFന്റെ സ്ഥാനാർത്ഥി ആര് എന്ന ചർച്ചയിലേക്ക് പോയി. LDFന്റെ സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് 3 ദിവസം മുമ്പ് പ്രഖ്യാപിച്ചു LDF. CPM വളരെ കൃത്യമായി ചിട്ടയായ രീതിയിൽ ഒരു വിമർശനത്തിനും LDFൽ ഒരു തരത്തിലുള്ള പടലപ്പിണക്കത്തിനും ഇടയാക്കാത്ത തരത്തിൽ, അതിൽ നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു വാങ്ങിയ ഒരു പണിയാണ് ഈ പറയുന്ന സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്ന വിവാദങ്ങളടക്കം. അപ്പോൾ തിടുക്കത്തിൽ അമച്വറായി ഒട്ടും പാകതയില്ലാത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ നേതൃത്വം രണ്ടാമത്തെ വിനയായി കോൺഗ്രസിന് അവിടെ മാറി. മൂന്നാമത്തത് UDF കൺവെൻഷനിൽ ഇന്നിപ്പോൾ KC വേണുഗോപാലിന്റെ ഒരു പരാമർശം വളരെ വലിയ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാവുകയാണ്. എന്താണ് ചർച്ചാ വിഷയം? തിരഞ്ഞെടുപ്പ് കൈക്കൂലിയാണ് പെൻഷൻ എന്നാണ് KC Venugopal പറഞ്ഞത്. ഇന്ന് മണ്ഡലത്തിൽ LDFന്റെ ക്യാമ്പയിനിൽ അത് വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. ആ മണ്ഡലത്തിൽ തിരിച്ചടിക്കില്ലേ? എങ്ങനെയാണ് നിങ്ങൾ പറയുക?
അവര് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുവാണ്.
UDF ആ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയാണ്. UDFന്റെ കാലത്ത് 11 മാസത്തെ വിവിധ തരത്തിലുള്ള പെൻഷനുകൾ കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ 1600 രൂപ വെച്ച് ഇനി 2 മാസത്തെ 3 മാസത്തെ മാത്രം പെൻഷയ്ക്ക് കുടിശ്ശികയുള്ള സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ആ പെൻഷൻ എന്നുള്ളത് ഒരു കൈക്കൂലിയാണെന്ന് പറഞ്ഞാൽ ഇത് വാങ്ങുന്ന ആളുകൾ വോട്ടർമാരല്ലേ? ആ വോട്ടർമാരുടെ മാനാഭിമാനത്തെയല്ലേ ചോദ്യം ചെയ്യുന്നത്? ആ രീതിയിലാണ് LDF അത് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തത്, മലപ്പുറം വിഷയം അനാവശ്യമായിട്ട് അവിടെ എടുത്തിട്ടു. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നീറ്റായിട്ട് തെരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാൻ പാടില്ലാത്തത്? എന്തുകൊണ്ടാണ് കിഫ്ബി ഈ nilambur മണ്ഡലത്തിൽ ചർച്ച ചെയ്യാനുള്ള ധൈര്യമില്ലാത്തത്?
അതല്ല, KC വേണുഗോപാലിന് അത് തെരഞ്ഞെടുപ്പ് വിഷയമായി പറയുന്നതിൽ എന്താ തടസ്സം?
അതാണ് ഞാൻ പറയാൻ വരുന്നത്. മലപ്പുറം വിഷയമടക്കം ഏത് മലപ്പുറം വിഷയം എടുത്തത്? ഞാൻ ആ ഭാഗം വായിക്കാം. മലപ്പുറത്ത് ദ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തെക്കുറിച്ചാണ് KC പറഞ്ഞത്. അതിൽ ദ ഹിന്ദു പത്രം കൊടുത്ത ഒരു ഭാഗമുണ്ട്, അതിന് തിരുത്തായിട്ട് കൊടുത്തിരിക്കുന്നത് the comments the PR representative said were originally made at a press conference by the chief minister. The PR representatives provided in writing the request for inclusion in the chief minister's response on the lines that disowned by the chief minister press secretary. Including those lines as part of the Chief Minister's statements of that day was a lapse that revealed lack of journalistic rigor and we apologize for this error. അതാ പത്രത്തിന് സംഭവിച്ച എഡിറ്റോറിയൽ വീഴ്ചയാണ് എന്ന് പത്രം തന്നെ സമ്മതിച്ചിരിക്കുന്ന വിഷയത്തെ മലപ്പുറവുമായിട്ട് കൂട്ടിക്കെട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാൻ പോകുന്നത് ഏത് ശക്തികളാണ്?
അല്ല, പത്രം പറഞ്ഞിട്ടുണ്ടോ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന്?
അപ്പുറത്തെ PDJS പറഞ്ഞു മലപ്പുറത്തെ കുറിച്ച് ചീഫ് മിനിസ്റ്റർ അഭിമുഖത്തിൽ പറഞ്ഞിട്ടേയില്ല.
പറഞ്ഞിട്ടുണ്ട്. അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ല എന്നതിന്റെ അർത്ഥം
അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല,
അല്ല, അങ്ങനെയല്ല സുജയ,
പറഞ്ഞില്ല എന്നല്ല.
no, പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് ചേർത്തതിൽ ഞാൻ ഖേദിക്കുന്നു.
പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ഖേദിക്കുന്നു പറഞ്ഞു.
പ്രസ് മീറ്റിലേത് ഉൾപ്പെടുത്താൻ ആരാ പറഞ്ഞേ?
ചീഫ് മിനിസ്റ്റർ പറയാത്ത കാര്യം ചീഫ് മിനിസ്റ്റർ അല്ലല്ല പ്രശ്നം അതാ പറഞ്ഞ ആ PR ഏജൻസിയുടെ ഉത്തരവാദിത്വം ആർക്കാ?
PR agency പറഞ്ഞതാന്ന് പറഞ്ഞല്ലോ.
ചീഫ് മിനിസ്റ്റർ കൊണ്ടോ? ഏത് ചീഫ് മിനിസ്റ്റർ പറഞ്ഞിട്ടാ? ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് കൊടുത്തോ? ഇല്ല. ഏതെങ്കിലും ഒരു PR agency ഏതെങ്കിലും വഴിയെ പോകുന്ന ഒരാൾ കൊടുത്താൽ പത്രം എടുത്ത് പ്രസിദ്ധീകരിച്ചാൽ അതാണ് ചോദിച്ചത്.
ശൂന്യതയിൽ നിന്ന് വരുവോ? ശൂന്യതയിൽ നിന്ന് വരുമോ?
അതിന് മറുപടിയില്ലല്ലോ ഹിന്ദുവിന്. അതുകൊണ്ടല്ലേ അപ്പോളജൈസ് ചെയ്യേണ്ടി വന്നത്. അപ്പോളജറ്റിക് ആയിട്ട് മാറി. അതെങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ വിഷയമായി വരിക? അതെങ്ങനെയാണ് അപകടം ഉണ്ടാക്കാൻ പോകുന്നത്? മലപ്പുറം വിഷയത്തെക്കുറിച്ചുള്ള ഏതൊരു ചർച്ചയും വന്ന് നിൽക്കാൻ പോകുന്നത് വെള്ളാപ്പള്ളി നടേശനിലേക്കാണ്. ആ സാമുദായിക ധ്രുവീകരണമാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അത് അത്യന്തം അപകടം പിടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. പകരം എന്താ നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാമല്ലോ, വികസന രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തുകൊണ്ട് അവിടെ ചർച്ചയാവില്ല? ഭയക്കും. കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്താൽ ഭയം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ആ കണക്കുകൾ. അവിടുത്തെ റോഡുകൾ വികസിച്ചത് 307 കോടി രൂപയാണ്. അവിടെ 3 പ്രധാനപ്പെട്ട റോഡുകളടക്കം പൂക്കോട്ടുപാടം കാളികാവ് കരുവാരക്കുണ്ട് റോഡ്, മുണ്ടേരി പൂക്കോട്ടുപാടം റോഡ്, അതേപോലെ പൂക്കോട്ടുപാടം മൂലേപ്പാടം റോഡ്, ഇങ്ങനെ 3 പ്രധാനപ്പെട്ട റോഡുകളടക്കം കിഫ്ബിയുടെ പണത്തിൽ അല്ലെങ്കിൽ കിഫ്ബിയുടെ സംഭാവനയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കിഫ്ബി ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ചർച്ചയായാൽ LDFിൽ നിന്ന് മറുചോദ്യമുണ്ടാവും. ഈ റോഡുകളുടെ വികസനം വേണ്ടെന്ന് നിങ്ങൾ പറയുമോ? 34 വർഷം MLA ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന് ഈ റോഡുകൾ നന്നാക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ പറയുന്ന ചാലിയാർ പുഴയുടെ തീരത്തുള്ള പാലം നിർമ്മിക്കാൻ എന്തുകൊണ്ട് ആര്യാടൻ മുഹമ്മദിന് കഴിഞ്ഞില്ല? 34 വർഷം MLA ആയിരുന്ന ആര്യാടൻ മുഹമ്മദും 9 വർഷം മാത്രം MLA ആയ PV അൻവറും. ഇതിന് മറുപടി പറയേണ്ടി വരും. LDF സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ മറുഭാഗത്തറിയാതെ UDFന്റെ MLAയും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദ് കൂടി പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് nilambur ഇന്റെ വികസന രാഷ്ട്രീയം പറയാൻ കോൺഗ്രസ് ഭയക്കുന്നത് എന്തിനാണ്? ഇത് കിഫ്ബി വഴി മറ്റു പദ്ധതികളുണ്ട്. മിനി സ്റ്റേഡിയത്തിന്റെ 18.3 കോടി, 7 സ്കൂളുകളുടെ നവീകരണത്തിനുള്ള 5.79 കോടി. അങ്ങനെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ചർച്ച അവിടെ നടക്കുന്നില്ല. വികസന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചർച്ച അവിടെ നടക്കുന്നില്ല. പോട്ടെ, അതിദരിദ്രരുമായി ബന്ധപ്പെട്ട് കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. മണ്ഡലത്തിൽ ചർച്ചയാവേണ്ട വിഷയമല്ലേ? ഒരു മണ്ഡലത്തിലെ അതിദരിദ്രരെ കണ്ടെത്താൻ നടത്തിയ പഠനത്തിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പറയുന്നത് എത്ര വീടുകളാണെന്നറിയാമോ? ഇനി ബാക്കി 47 കുടുംബങ്ങളെയാണ് അതിദരിദ്രർ എന്ന പട്ടികയിൽ നിന്ന് മാറ്റേണ്ടതെന്നാണ് പറയുന്നത്. ഇതിനെ കണക്ക് വെച്ച് പ്രതിരോധിക്കണ്ടേ കോൺഗ്രസ്? അങ്ങനെയല്ല, ആദിവാസി ഊരുകളിൽ പട്ടിണിയുണ്ട്, യഥാർത്ഥത്തിലുള്ള വികസനം ആദിവാസി ഊരുകളിൽ നടന്നിട്ടില്ല എന്ന് പറയാൻ അവിടെ പോയി കൃത്യമായി സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന സ്വരാജിനെതിരെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് ഈ സ്ഥലങ്ങളിൽ പോയി ചിത്രീകരിക്കണ്ടേ? അതല്ലേ അവിടെ മണ്ഡലത്തിൽ ചർച്ചയാവേണ്ട പ്രധാനപ്പെട്ട വിഷയം.
സർക്കാർ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് പറയുന്ന കണക്കുണ്ട്. ലൈഫ് മിഷനിൽ ഇനി 5971 വീടുകൾ പണി കഴിപ്പിച്ചു കഴിഞ്ഞു. 2611 14 വീടുകൾ ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിലാണ് ഇരിക്കുന്നത്. ഈ വാദത്തെ പൊളിച്ചു കളയാൻ പറയുന്ന ആർഗ്യുമെന്റ് മുന്നോട്ട് വയ്ക്കേണ്ട UDF എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിന് പകരം മലപ്പുറത്ത് കടന്ന് കറങ്ങുന്നത്? എന്തുകൊണ്ടാണ് കൈക്കൂലി, തിരഞ്ഞെടുപ്പ് കൈക്കൂലിയാണ് എന്ന ആർഗ്യുമെന്റിലേക്ക് വരുന്നത്? എന്തുകൊണ്ടാണ് PV അൻവറിലേക്ക് മാത്രമായി ചുരുങ്ങുന്നത്? എന്തുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ SDP അടക്കമുള്ള സംഘടനകളുടെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞത്? ഇന്ന് നമ്മൾ കേട്ട ഏറ്റവും മനോഹരമായ ആർജവമുള്ള സ്റ്റേറ്റ്മെന്റുകളിലൊന്ന് സ്വരാജിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നില്ലേ? ഒരു വർഗീയവാദിയെയും മനുഷ്യനായി കാണാൻ കഴിയില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് വളരെ പ്രകടമായ സ്റ്റേറ്റ്മെന്റ് അല്ലേ? ആ സ്റ്റേറ്റ്മെന്റിലെല്ലാം അടങ്ങിയിരിക്കുന്നില്ലേ? അതുപോലെ എന്തുകൊണ്ടാണ്, അതുപോലെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, അത്തരം കക്ഷികളുടെ വോട്ട് വേണോ എന്ന ചോദ്യം വരുന്ന സമയത്ത് പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി നിർഭാഗ്യവശാൽ nilambur മണ്ഡലത്തിൽ കേൾക്കുന്നതേയില്ല. വികസന രാഷ്ട്രീയത്തെക്കാളപ്പുറം ഷോർട്ട് കട്ട് വഴി തിരഞ്ഞെടുപ്പിലെ വിജയം, കണക്കുകളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെങ്കിൽ കോൺഗ്രസ് കടുത്ത പോരാട്ടത്തെ തന്നെയാണ് നേരിടുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ശക്തമായൊരു ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതീതി മുതലാക്കാൻ കഴിയുന്ന ഒരു ക്യാമ്പയിൻ nilambur മണ്ഡലത്തിൽ കോൺഗ്രസ് ആരംഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അത് സർക്കാരിനെ ഓഡിറ്റ് ചെയ്യാനുള്ള, വിചാരണ ചെയ്യാനുള്ള ഒരു അവസരമായി പ്രതിപക്ഷം അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്. PV Anwar എന്ന് പറയുന്നത് ഒരു ഫാക്ടർ അല്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുക എന്നതാണ് ഇന്നും VS Joy പറയുന്നത്. ഒപ്പം നിർത്താൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുമെന്നാണ്. ആ ചെറുപ്പക്കാരൻ്റെ ആത്മവിശ്വാസമാണത്. പക്ഷേ PV Anwar മാറാനുള്ള സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നു. ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് SDP സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ്. അതായത് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, പക്ഷേ തള്ളുവോ തള്ളുത്തില്ലേ എന്നൊരു കൺഫ്യൂഷൻ ഈ ഘട്ടത്തിലും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ആ വോട്ടുകളൊക്കെ എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
പാലക്കാട്ട് പോലെ അവർക്ക് മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ.
അപ്പോൾ ഇല്ല, നിലവിലത് അൻവറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? അൻവർ പറയുന്നത് SDP vote വേണ്ട എന്ന് അൻവർ പറഞ്ഞിട്ടുണ്ടോ?
അൻവർ SDP vote വേണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു.
പക്ഷേ അൻവർ തങ്ങളെ പിന്തുണയ്ക്കുമെന്ന് SDPയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ഭാഗത്ത് നിൽക്കുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ nilambur ഇന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടത് പ്രത്യേകിച്ച് ഒരു മലയോര ഗ്രാമം എന്ന നിലയിൽ അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രതിപക്ഷത്തിനും അതിന് മറുപടി പറഞ്ഞുകൊണ്ട് നേരിടാൻ ഭരണപക്ഷത്തിനും കഴിയണം.
അല്ല, പാലക്കാട് SDP vote മേടിച്ച ആൾക്കാരുണ്ടല്ലോ.
അതല്ലാതെ ചുരുങ്ങിയ വഴികളിലൂടെ അടവുകൾ മാറ്റി മലപ്പുറത്തിൻ്റെ പേരിൽ ഈ പറയുന്ന ഇപ്പോൾ മലപ്പുറത്തെക്കുറിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നൊരു കാര്യം, വാരിയംകുന്ന് കുഞ്ഞഹമ്മദ് ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്നാണ്. ഇത് ചതിയന്മാരുടെ നാടല്ല. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? വാരിയൻകുന്നിനെ പട്ടാളക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ചതിച്ചതാണ്.
ചതിച്ച് കൊന്ന കാര്യം പറഞ്ഞു.
ആ നോക്കൂ, നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലേ? ഈ ചതിയന്മാരടക്കം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു കൊണ്ടല്ലേ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ കീഴടക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. ഒറ്റുകാരും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു രാമനാഥ അയ്യർ എന്ന് പറയുന്ന ഒരു സർക്കിളിനെ കുറിച്ച് പറയുന്നുണ്ട് വാരിയംകുന്നന്റെ കഥ പറയുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനെ എങ്ങനെ ചിത്രീകരിക്കുന്നത്? മലപ്പുറത്തിനെ അപമാനിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി എന്ന നിലയിൽ. ചരിത്രമല്ലേ? ചരിത്രം നമ്മുടെ മുന്നിലില്ലേ? എന്താണ് മറുചരിത്രം നിങ്ങൾക്ക് പറയാനുള്ളത്? ബ്രിട്ടീഷുകാരോടൊപ്പം നിന്നുകൊണ്ട് ഈ പറയുന്ന വാരിയംകുന്നത്ത് ഹാജിയെ ഒതുക്കിയ, ഒറ്റാൻ ശ്രമിച്ച സാമൂഹിക ദ്രോഹികളും നമ്മുടെയൊക്കെ ഈ മലയാളക്കരയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചരിത്രം വായിച്ചാലത് മനസ്സിലാവും ആരാണ് ഒറ്റാൻ ശ്രമിച്ചത്, ആരാണ് അടയാളങ്ങൾ കൊടുത്തത് എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. മലപ്പുറം ഇതിനെല്ലാം ഒറ്റ മറുപടി LDFന്റെ ഭാഗത്തുള്ളൂ. മലപ്പുറം ജില്ല തന്നെ രൂപീകരിക്കുന്നതിനെതിരായിട്ട് നിന്നത് ആരാ എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചാൽ തീരാവുന്ന വിവാദങ്ങളേ ഉള്ളൂ. ഞാൻ പറയുന്നത് ആ ചർച്ചയിലേക്കേ അല്ല പോകേണ്ടത്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് അടക്കമുള്ള നേതാക്കൾ, അവിടെ ലീഗും CPM-ന്റെയും സപ്തകക്ഷി മുന്നണിയാണ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നത് 1969 ജൂൺ മാസം 16-ാം തീയതി. നമ്മളിപ്പോൾ ഈ ജൂൺ 16 ആകുമ്പോൾ അതിന്റെ മറ്റൊരു വാർഷികത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അന്നും കോൺഗ്രസ് എടുത്ത നിലപാടെന്താ? അത് ഒരു മിനി പാകിസ്ഥാനായി മാറുമെന്നുള്ള പ്രകടനം നടത്തിയവർ അന്നും ഉണ്ടായിരുന്നു എന്നുള്ളത് ആരും മറക്കാതെ പോകരുത്. അന്ന് CPM-ഉം ലീഗും, തീർച്ചയായിട്ടും ലീഗിന്റെ അതിനകത്ത് വളരെ നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് മലപ്പുറം ജില്ല രൂപീകൃതമാകുന്നത്. ആ ചരിത്രത്തിലേക്കല്ല നമ്മൾ പോകേണ്ടത്. പകരം വർത്തമാനകാലത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരണം പ്രതിപക്ഷവും ചർച്ചയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ മുതലെടുക്കാൻ നിൽക്കുന്ന ആളുകൾ മറുഭാഗത്തുണ്ട്. ഈ മലപ്പുറം വിഷയമൊക്കെ ചർച്ചയാകും എന്ന് പറയുന്നതിലെ ദുഷ്ടലാക്ക് കൂടി നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം. മോഹൻ ജോർജിനെ സംബന്ധിച്ച് വീട്ടിൽ നിന്നുള്ള വോട്ട് ഉറപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് സഭയിലെ വോട്ട് ഉറപ്പാക്കാനാണ് ശ്രമം നടത്തുക. പക്ഷേ രണ്ടാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് സുജയ. എന്തായാലും സമയം വളരെ വൈകിയാണ് ഒരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ പരിചയപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. ബാക്കി സ്ഥാനാർത്ഥികളെല്ലാം നാട്ടുകാർക്കറിയാം. മോഹൻ ജോർജിൻ്റെ കാര്യത്തിൽ ഇനി സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുക എന്നൊരു ചടങ്ങ് കൂടിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അടവുകൾ മാറുന്നുണ്ട്. അടവുകൾ ആരോഗ്യകരമായ ഒരു തിരഞ്ഞെടുപ്പ് മത്സരത്തിനാവട്ടെ എന്നാണ് എൻ്റെ പക്ഷം.
Meet the editors.